അപ്പോൾ വൺസ് അഗെയിൻ മറ്റൊരു പുസ്തകത്തിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം വായിച്ച് കംപ്ലീറ്റ് ചെയ്തത്, അതായത് നമ്മുടെ മുഹമ്മദ് അബ്ബാസിൻ്റെ പുസ്തകമാണല്ലോ ഇതിന് മുമ്പ് ഞാൻ പരിചയപ്പെടുത്തിയത്. ഈ മുഹമ്മദ് അബ്ബാസിൻ്റെ പുസ്തകം വായിച്ച് തീർന്നപ്പോൾ അതിൻ്റെ ഒരു എനർജിയിൽ ഞാനതുവരെ വായിച്ച് കുറച്ച് മാത്രമാക്കി വെച്ചിരുന്നൊരു പുസ്തകം ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തു, വായിച്ച് കംപ്ലീറ്റ് ചെയ്തു. ആ പുസ്തകമാണ് ഇനി അടുത്ത് പരിചയപ്പെടുത്താൻ പോകുന്നത്, മുഹമ്മദ് നബി മറ നീക്കുമ്പോൾ. ഈ പുസ്തകം ഇറാനിയൻ എഴുത്തുകാരനായ, ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ പൊളിറ്റീഷ്യനൊക്കെ ആയിരുന്നു ഇറാനത്തെ എന്നാണ് അറിയാൻ കഴിഞ്ഞത്, അലി ദസ്തി എഴുതിയൊരു പുസ്തകത്തിൻ്റെ, അദ്ദേഹം പേർഷ്യനിലാണ് ആ പുസ്തകം എഴുതിയത്, അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ഉണ്ട്, a study of prophetic career of Muhammad. Muhammad നബിയുടെ പ്രവാചക കരിയറിനെ കുറിച്ചുള്ള പഠനം, അതിൻ്റെ മലയാള സംഗ്രഹമാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഈ പുസ്തകം എവിടെ കിട്ടുമെന്ന് ഇതിനെക്കുറിച്ച് ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയിട്ടപ്പോൾ ചിലർ ചോദിച്ചിരുന്നു. അപ്പോൾ ആദ്യം എനിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല, കാരണം ഞാനിതൊരു യുക്തിവാദ സെമിനാറിൻ്റെ മുറ്റത്ത് നിന്ന് വാങ്ങിയതാണ്. നമ്മുടെ കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് നടന്ന ഒരു ഒരു പരിപാടിയിൽ കോഴിക്കോട് ടൗൺ ഹാളിൻ്റെ മുറ്റത്ത് ഒരു പുസ്തക കച്ചവടക്കാരൻ വിൽക്കുന്നത് കണ്ടിട്ട് ഞാൻ പോയി വാങ്ങിയതാണ്. അതല്ലാതെ അവിടെ കിട്ടുന്ന എനിക്ക് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് നമ്മുടെ പ്രിയപ്പെട്ട അലിമാഷ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നതും മാഷ കയ്യിൽ ഈ പുസ്തകം ഉണ്ടെന്ന് പറയുന്നതും. അപ്പോൾ മാഷുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു പുസ്തകം വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ആ പുസ്തകത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഈ പുസ്തകം മുഹമ്മദ് നബി മറ നീക്കിയപ്പോൾ എന്നുള്ള പുസ്തകം മതങ്ങൾ ഇസ്ലാമിനെ വിമർശക പക്ഷത്ത് നിന്നും അല്ലാതെയും പഠിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ഇതൊരു മുതൽക്കൂട്ടായിരിക്കും ഈ പുസ്തകം. ഇതിൽ ഒരു ചെറിയ രീതിയിൽ, വളരെ ചെറിയ രീതിയിൽ മുഹമ്മദ് നബിയുടെ ജീവിതം, ഇസ്ലാമിൻ്റെ ആദ്യ ആവിർഭാവകാല ചരിത്രം, ഖുർആൻ, ഇതിനൊക്കെ ചെറിയ രീതിയിലൊന്ന് പരാമർശിച്ചു പോയിട്ടുള്ളൂ, ചെറിയ രീതിയിലൊന്ന് വിലയിരുത്തി പോയിട്ടേ ഉള്ളൂ, വിശകലനം ചെയ്ത് പോയിട്ടേ ഉള്ളൂ. വളരെ മോശമായ രീതിയിലുള്ള വിമർശനങ്ങളോ അല്ലെങ്കിൽ പരാമർശങ്ങളോ ഉണ്ടാകുമെന്ന പേടിയുടെ ആവശ്യമൊന്നുമില്ല. വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇതിൽ ഉള്ളത്. ഈ ഒരു പഠനം നമ്മൾ ഒരു തവണ വായിച്ച് തീരുമ്പോൾ നമ്മൾ ഈ ഒരു പുസ്തകം വായിച്ച് തീർന്നു എന്നും ഏകദേശം ഒരു ധാരണ എവിടെ ഇവിടെ കിട്ടിയെന്നൊക്കെ പറയാം. എന്നാൽ ഈ പുസ്തകം നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം കൂടി, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊരു പുനർവായന കൂടി നടത്തണം. ഞാനിത് പുനർവായനക്ക് ഇട്ടിരിക്കുകയാണ്, പുനർവായനക്ക് മുമ്പാണ് നിങ്ങളോട് പറയുന്നത്. പുനർവായന നടത്തുമ്പോൾ ഫാക്ട് ചെക്ക് കൂടി നടത്താം. ഫാക്ട് ചെക്ക് കൂടി നടത്തി ഈ പുസ്തകത്തിൻ്റെ വായന കംപ്ലീറ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഇസ്ലാമിനെക്കുറിച്ച്, മുഹമ്മദിനെക്കുറിച്ച്, ഖുർആനെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ കിട്ടും.
ആ ഒരു ഏകദേശ ധാരണ ഒരു നിങ്ങളുടെ ഒരു പഠനത്തിന് നിഷ്പക്ഷമായ ബയാസ്ഡ് അല്ലാത്തൊരു പഠനത്തിൻ്റെ ഒരു അടിത്തറ പാകുമെന്നതിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഏതായാലും വായിച്ചിട്ടില്ലാത്ത ആളുകൾ ഒന്ന് വായിക്കുക, സംഘടിപ്പിച്ചൊന്ന് വായിച്ച് നോക്കുക, എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ഒരു വിലമതിക്കാനാവാത്തൊരു പുസ്തകമായിട്ടാണ് എനിക്ക് തോന്നി. ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ഇതിൻ്റെ PDF ആയിട്ട് അല്ലാതെ കണ്ടിരുന്നെങ്കിലും എനിക്ക് ഇതൊരു പുസ്തകമായി കയ്യിൽ കിട്ടിയപ്പോഴാണ് വായിക്കാൻ തോന്നിയത്. അത് തന്നെ കയ്യിൽ വെച്ച് കുറേ കഴിഞ്ഞതിന് ശേഷം ഇതിലിങ്ങനെ മുഹമ്മദ് നബിയുടെ ജനനം എങ്ങനെ, കുട്ടിക്കാലം, പ്രവാചകത്വത്തിനെ കുറിച്ചുള്ളൊരു വിശകലനം, അതേപോലെ അത്ഭുത സംഭവങ്ങൾ, ഈ മങ്കൂസ് മൗലിദ് എന്നൊക്കെ പറഞ്ഞിട്ട് സുന്നികളുടെ മൗലിദുകളിലൊക്കെ ഇങ്ങനെ ജനന സമയത്തുള്ള അത്ഭുതങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ചെറിയ രീതിയിലുള്ള ഒരു പരാമർശങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അത് എന്താണ്, എങ്ങനെയാണ്, എങ്ങനെ ആയിരിക്കാം എന്നുള്ള രീതിയിലൊക്കെ. അതേപോലെ പലായനവുമായി ബന്ധപ്പെട്ട് ഹിജ്റയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ കുറച്ചധികം വിഷയങ്ങൾ ഒന്ന് തലോടി പോയിട്ടുണ്ട്. എന്നാൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ആളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വളരെ ചുരുങ്ങിയ രീതിയിൽ തന്നെ ആൾ കാര്യങ്ങൾ വിശകലനം ചെയ്തെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. സോറി, അങ്ങനെയല്ല, ആളെ കൊണ്ട് കഴിയുന്ന പരമാവധി ആൾ ചെയ്തത് അയാളുടെ പുസ്തകത്തിലാണ്. ആ പുസ്തകത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയുടെ സംഗ്രഹമാണത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പരിമിതി ഇതിലുണ്ടാവും. എന്നാൽ തന്നെ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടാനിത് മതിയായതാണ്. ഏതായാലും വായിച്ചിട്ട് അഭിപ്രായങ്ങൾ പറയാം. ഇതിൽ കുറച്ചൊക്കെ റെഫറൻസുകളുണ്ട്. എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറച്ചും കൂടി അധികം റെഫറൻസ് വേണ്ടിയിരുന്നു എന്നുള്ളതാണ്. എങ്കിൽ കുറേ കൂടി ഇതിൻ്റെ ഒരു വില ഉയരുമായിരുന്നു. വില എന്ന് പറയുമ്പോൾ നമ്മൾ വാങ്ങുന്ന പ്രൈസല്ല, MRP അല്ല ഉദ്ദേശിച്ചത് കേട്ടോ, മൂല്യം, ഇതിൻ്റെ മൂല്യം ഉയരുമായിരുന്നു കുറച്ചുകൂടി എന്ന് തോന്നുക. ഇപ്പോഴേ നല്ല മൂല്യമുള്ള ഒന്നാണ്. പിന്നെ എന്നെ പഠിപ്പിച്ചൊരു ഉസ്താദിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു ഉസ്താദിനോട് ഞാൻ നടത്തിയ ചർച്ചയിൽ ആ ഉസ്താദിനോട് പറഞ്ഞത് ചില ഹദീസുകളുടെയൊക്കെ മുറികളൊക്കെയാണ് എടുത്ത് വെച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഗതി ഉസ്താദ് പറഞ്ഞു. അപ്പോൾ അതിൽ ബയാസ്ഡായി പറഞ്ഞാണോ അല്ലാതെ പറഞ്ഞാണോ നമുക്കറിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, പുനർവായനയിൽ ഒരു ഫാക്ട് ചെക്കിങ് കൂടി നടത്തിയാൽ അത് ബെറ്റർ ആയിരിക്കുമെന്ന്. അത് ഈ ഒരു പുസ്തകത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ ഏതൊരു പുസ്തകം വായിക്കുകയാണെങ്കിലും ഏതൊരു വീഡിയോ കാണുകയാണെങ്കിലും അത് പഠനാവശ്യാർത്ഥമാണെങ്കിൽ ഒരു പ്രാവശ്യം കണ്ടതിന് ശേഷം പിന്നീട് ഒരു പ്രാവശ്യം കൂടി ഒരു ഫാക്ട് ചെക്ക് നടത്തി കൂടി അത് കാണുന്നതും വളരെ നന്നാവും. നമ്മൾ ഒരു അറിവ് നമ്മൾ നേടുന്നതും അത് പകരുന്നതും തമ്മിൽ നല്ല വ്യത്യാസമാണ്. അറിവ് നേടുമ്പോൾ അത് പിന്നെ എങ്ങനെ മനസ്സിലാക്കണം, എത്രത്തോളം മനസ്സിലാക്കണം എന്നൊക്കെയുള്ളത് നമ്മളെ മാത്രം ഇഷ്ടമാണ്. എന്നാലത് മറ്റൊരാളിലേക്ക് പകരുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ഒന്ന് കരുതലെടുക്കേണ്ടതുണ്ട്. അത് മറ്റൊരാളിലേക്ക് പകരുമ്പോൾ അത് ഉള്ളത് തന്നെയാണോ, എത്രത്തോളം അതിൽ ശരിയുണ്ട്, എത്രത്തോളം അതിൽ തെറ്റുണ്ട് എന്നൊക്കെ ഉള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് ഫാക്ട് ചെക്ക് കൂടി നടത്താൻ ഞാൻ പറയുന്നത്. എന്നാൽ അത് ആദ്യത്തെ വായനയിൽ തന്നെ ഗുണകരമാവില്ല എന്നൊരു അഭിപ്രായം എനിക്ക് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പുനർവായനൻ്റെ കാര്യം പറയുന്നത്. നമ്മൾ ആദ്യത്തെ വായനയിൽ തന്നെ ഫാക്ട് ചെക്കിങ്ങിന് മുതിരയാണെങ്കിൽ നമ്മുടെ ഒരു വായനക്കൊരു ഒഴുക്ക് കിട്ടൂല, അതിന്റെ ഒരു സുഗമമായൊരു മുന്നോട്ട് പോക്കിന് അതൊരു തടസ്സമായിരിക്കും. എന്നാൽ ഒരു തവണ വായിച്ച് ഇത് പഠിക്കപ്പെടാൻ അല്ലെങ്കിൽ വീണ്ടും വായിക്കപ്പെടാൻ അർഹമാണ് എന്ന് തോന്നിയതിന് ശേഷം പിന്നീട് നോട്ട് ചെയ്യലോ അല്ലെങ്കിൽ റെഫറൻസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഫാക്ട് ചെക്കിങ്ങിന് വേണ്ടിയിട്ടൊക്കെ എടുക്കലൊക്കെ പുനർവായനയുടെ ഘട്ടത്തിലാവുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നിങ്ങളുടെ ചിന്തകൾ, കേൾവിക്കാരുടെ ചിന്തകൾ കമൻറ്റ് ബോക്സിൽ കുറിക്കാവുന്നതാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.